ഹലോ എവ്രി വൺ, എല്ലാവർക്കും Mubi's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓട്സ് വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ഓവർനൈറ്റ് ഓട്സിനെ പറ്റി അറിയാമായിരിക്കും അല്ലേ? പക്ഷേ ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓട്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക്, അവരുടെ കാര്യം അറിയാമല്ലോ, ചിലപ്പോൾ ഇഷ്ടമുള്ള ഫുഡൊന്നും ആ സമയത്ത് കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു ഹെൽത്തി ചോയ്സായിട്ട് ഈ ഓട്സിനെ കാണാം. അതുപോലെ തന്നെ സമയമെടുക്കില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. ഈസിയാണ്. നമ്മുടെ കയ്യിലുള്ള അല്ലെങ്കിൽ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് നമുക്കുണ്ടാക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാ ഓട്സാണ്, ക്വാക്കർ ഓട്സാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഓവർനൈറ്റ് ഓട്സിന് റോൾഡ് ഓട്സാണ് യൂസ് ചെയ്യുന്നത്. ഇത് സാധാ ഓട്സാണ്. ഇതിലേക്ക് തിളയ്ക്കുന്നതിന് മുമ്പുള്ള വെള്ളം, അത്രയും ചൂട് മതി, തിള തിളയ്ക്കണ്ട, അതിന് മുമ്പ് ചൂട് ആയിട്ടുള്ള വെള്ളം അത് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് ഓട്സ് സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുവാണ്. നന്നായിട്ട് ഇളക്കി മൂടി വെക്കുക. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് നൂഡിൽസൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ വളരെ എളുപ്പമാണ്. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇൻസ്റ്റൻ്റായിട്ട് നൂഡിൽസ് പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് കഴിക്കില്ലേ, സെയിം അതേപോലെ തന്നെ ഓട്സ് ഒരു പത്ത് മിനിറ്റ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് മൂടി വെക്കുക. അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിനാവശ്യമായ ഫ്രൂട്ട്സ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഇപ്പം ഒരു ആപ്പിളിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ചിയാ സീഡ്സ് ഇല്ലായിരുന്നു, പകരം കസ്കസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ കസ്കസ് കുറച്ച് കുതിർത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഡ്രാഗൺ ഫ്രൂട്ട്. കുറേ നാൾ കൂടിയിരുന്നിട്ടാണ് എനിക്ക് പിങ്ക് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടുന്നത്. എപ്പോഴും കടയിൽ ചെന്നാൽ വൈറ്റാണ് കിട്ടാറ്, പക്ഷേ ഇത്തവണ പിങ്ക് കളറിലെ ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടി. എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടം. ചിലർ പറയുന്നേക്കാം ടേസ്റ്റ് ഭയങ്കര വിയേർഡാണ്, ഇഷ്ടമല്ലാന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ യോഗേർട്ടാണ് വേണ്ടത്. എനിക്ക് ഞാൻ യോഗേർട്ട് വാങ്ങിയില്ലായിരുന്നു, സത്യത്തിൽ മറന്നുപോയി. അപ്പോൾ എന്നാ എടുത്തു, കയ്യിൽ മിൽക്കി മിസ്റ്റ് നല്ല തിക്കായിട്ടുള്ള പുളിയില്ലാത്ത കേർഡുണ്ടായിരുന്നു. ഞാൻ അത് വെച്ച് നമ്മുടെ ഈ പിങ്ക് ഡ്രാഗൺ ഫ്രൂട്ടും കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ല തിക്കായിട്ട് യോഗേർട്ട് ഉണ്ടാക്കിയെടുത്തു. എളുപ്പമാണ്, നിങ്ങൾക്കും ഇങ്ങനെ തന്നെ ഒന്നുമില്ല, ആ പുളിയില്ല, നല്ല പുളിയില്ലാത്ത തൈരെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിനുള്ള പഞ്ചസാര, നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ തേൻ ആഡ് ചെയ്യാം കേട്ടോ. എനിക്ക് തേനില്ലായിരുന്നു, അപ്പം ഞാൻ പഞ്ചസാരയാണ് ഇട്ടത്. അതിൻ്റെ കൂടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടും കുറച്ച് ചേർത്ത് മിക്സ് ചെയ്യുക. ഒരിക്കലും മിക്സിയിലിട്ട് അടിക്കുകയല്ല, കൈ വെച്ച് തന്നെ പതിയെ ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ടെന്ന് പറയാനായിട്ട് ഞാനിവിടെ കുറച്ച് ഡേറ്റ്സും ബ്ലാക്ക് റേസിൻസുമാണ് യൂസ് ചെയ്യുന്നത്.
ഇതിപ്പം നമ്മുടെ ഓട്സ് സോക്കായി വന്നതാണ്. അതിനകത്ത് ബാക്കി വരുന്ന വെള്ളം ഞാൻ അരിപ്പയിൽ ഡ്രെയിൻ ചെയ്തിട്ട് ആണ് ഈ ഓട്സ് എടുത്തിരിക്കുന്നത്. ഈ ഓട്സ് നിങ്ങൾ യോഗട്ട് ആഡ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം വെക്ക സെറ്റാക്കാൻ വെക്കാൻ, എങ്കിലേ നമുക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ, ഒരു മധുരം. അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എൻ്റെ സ്വന്തം യോഗേർട്ട് ഞാൻ ചേർത്തിരിക്കുകയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ യോഗേർട്ടിന്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. ഞാൻ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചതേ ഇല്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ശരിക്കും. കാരണം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പല സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കിതിൽ മനസ്സിലായി. പിന്നെ ഈ ആഡ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഒരു ടാറ്റ സോൾഫുള്ളിൻ്റെ ഒരു ആ ഒരു ഒരു മിക്സഡ് ഡ്രൈ ഫ്രൂട്ടും എല്ലാം കൂടെ വരുന്ന ഒരു ഒരു മിക്സാണ്. എന്ന് പറഞ്ഞാൽ റോൾഡ് ഓട്സ് ഉണ്ട്, അതിൽ റാഗിയുടെ ചെറിയ ബോൾസ് പോലത്തെ ഉണ്ട്, അങ്ങനെ കുറേ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാം കൂടെ ഉള്ളതാണ്. അങ്ങനെ കുറച്ച് എല്ലാം കൂടെ ഒരു ഹെൽത്തി മിക്സാണത്. ടാറ്റ സോൾഫുള്ളിൻ്റെ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വാങ്ങിച്ച് ട്രൈ. ഞാനിത് റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്കത് ഇപ്പോൾ ഓഫറിൽ കിട്ടിയതാണ്. നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. ഇവിടെ കുട്ടികൾ, എൻ്റെ മക്കൾ, എൻ്റെ മോൻ കഴിക്കും, നല്ല ടേസ്റ്റാണ് അതിന്. അപ്പം നമ്മൾ അത്രയും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഈ പ്ലേറ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചു. പിന്നെ ഇപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളാണ് ഇടുന്നത്. ആപ്പിൾ ചേർത്തു. ഇതൊക്കെ അതായത് ഇപ്പോൾ ആപ്പിളും നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ടും തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കിവി ആഡ് ചെയ്യാം, എന്താണ് ബനാന ആഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്. ഇനി ഫ്രൂട്ട് ആഡ് ചെയ്തില്ല എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ യോഗേർട്ട് ഓട്സും തന്നെയായിട്ടാണെങ്കിലും കഴിക്കാം, ഭയങ്കര ടേസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഓട്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടമാകും. ഞാൻ കുറച്ച് ഡേറ്റ്സ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർക്ക് ഈ ഡേറ്റ്സ് അവോയ്ഡ് ചെയ്യാം. ഞാൻ കേട്ടിട്ടുണ്ട് പ്രഗ്നൻറ്റ് ലേഡീസ് ഡേറ്റ്സ് കഴിക്കില്ല എന്ന് പൊതുവേ. ഇത് എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കഴിക്കാറില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് റേസിൻസ് നല്ലതാണ്, കാരണം ബ്ലഡൊക്കെ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും പറയത്തില്ലേ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കിനും റേസിൻസും അല്ലാത്തവർക്ക് പോലും ബ്ലഡ് ഉണ്ടാവാനായിട്ട് ബ്ലാക്ക് റേസിൻസ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കുന്നവർക്ക് നല്ലതാണ്. പിന്നെ കസ്കസ്, ഇത് നമുക്ക് കുറച്ചൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ എപ്പോഴും കസ്കസ്. പിന്നെ അതിങ്ങനെ എന്താ പറയുന്നത്, ഫ്രോഗ് എഗ്. എൻ്റെ മോൻ പറയും ഇത് എപ്പോഴും ഫ്രോഗ് എഗ് എന്ന് പറയും ഇതിനെ. ഇത് ഈ ഈ ചിയാ ചിയാ സീഡോ അല്ലെങ്കിൽ കസ്കസോ കണ്ടു കഴിഞ്ഞാൽ അവൻ ആദ്യം പറയുന്നത് അമ്മ ഇത് ഫ്രോഗ് എഗ്ഗാ ഫ്രോഗ് എഗ്ഗാന്ന് പറയും. അവനത് കാണുമ്പോൾ അതിനോ അങ്ങനെയാണ് പറയുന്നത്. അവനിഷ്ടമാണ് കേട്ടോ. ഈ നമ്മൾ ലൈം ജ്യൂസ് അല്ലെങ്കിൽ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അത് ഞാൻ കുറച്ച് ആഡ് ചെയ്തു. ഇനി ബ്ലാക്ക് റൈസിൻസ് ആണ് ആഡ് ചെയ്യുന്നത്, വളരെ കുറച്ച്. എന്നിട്ട് ഇത് ഞാൻ ഓവർനൈറ്റ് ഓട്സിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കില്ലേ, ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഇത് ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ കുട്ടികൾക്ക് തണുപ്പ്, കുഞ്ഞുങ്ങൾക്കൊന്നും ചിലപ്പോൾ തണുപ്പ് പറ്റിയെന്ന് വരത്തില്ല, വലിയവർക്കും ഉണ്ട് തണുപ്പ് കഴിക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കഴിക്കാൻ ഭയങ്കര നല്ലതാണ്. കാരണം ഒരു diet നോക്കുന്നവർക്ക് ഒക്കെ തണുപ്പൊന്നും പറ്റില്ല, അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഓവർനൈറ്റിൽ വെക്കാൻ മറന്നുപോയി അങ്ങനെയുണ്ടെങ്കിൽ രാവിലെ പത്ത് മിനിറ്റ് മതി, നമുക്കിത് എല്ലാം റെഡിയായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഓട്സ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലതാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ്. കാരണം ഓട്സാണെന്ന് പറയണ്ട, ഫ്രൂട്ട്സ് കഴിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം മറക്കാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ട്രൈ ചെയ്ത് നോക്കുക.